Pattambi police സ്റ്റേഷനിൽ ക്രൈം നമ്പർ ഇരുന്നൂറ്റി പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് four nought nine four twenty cheating കേസിലെ ആ, പ്രതിയായിട്ടുള്ള നവാസ് ബിൻ അലി എന്ന് പറയുന്ന ആളെ ഇന്ന് Pattambi police I S H Padmarajan സാറുടെ നേതൃത്വത്തിലുള്ള ആ, Pattambi പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജി എസ് ടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വെട്ടിപ്പ്, ആ, വ്യാജമായിട്ടുള്ള ജി എസ് ടി റെസിപ്റ്റ് നൽകി എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾക്കെതിരെ ആ, പരാതി വന്നിട്ടുള്ളതും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പട്ടാമ്പിയിലെ ആ, കേസ് സംബന്ധിച്ചിടത്തോളം ഏകദേശം നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ഇത്തരത്തിലുള്ള ജി എസ് ടി വെട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ, ഇദ്ദേഹത്തിനെതിരെയുള്ള ആ, പരാതി. തൃത്താല, ചാലിശ്ശേരി സ്റ്റേഷനുകളിലും ആ, സമാനമായിട്ടുള്ള ആ, കുറ്റകൃത്യങ്ങൾ, ജി എസ് ടി തട്ടിപ്പ് ആ, ഇദ്ദേഹം നടത്തിയിട്ടുണ്ട്. ആ, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി ആ, നടപടികൾ സ്വീകരിച്ചു വരുന്നു. കൂടുതലായിട്ട് എവിടെയെങ്കിലും ആ, ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് വരികയാണ്. ആ, തുടർന്ന് അന്വേഷണത്തിലൂടെ മറ്റ് നടപടികൾ സ്വീകരിക്കുന്നതാണ്.
മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.